Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരു ചെറിയ ആത്മീയ ചിന്ത ഷെയർ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. 1 ശമൂവേലിൻ്റെ പുസ്തകം 17-ാം അധ്യായം. ആ 17-ാം അധ്യായത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് ഇസ്രയേല്യരും ഫെലസ്തീയരും തമ്മിൽ യുദ്ധത്തിനായി അണിനിരന്നിരിക്കുന്ന ഒരു സംഭവമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇസ്രയേലും ഫെലസ്തീയരും തമ്മിൽ യുദ്ധത്തിനായി അണിനിരന്നു. അപ്പോൾ ഒരു ഫെലസ്തീയ ശക്തിയിൽ നിന്നും ഒരു യോദ്ധാവ്, ഗോലിയാത്ത് എന്ന് പറയുന്ന ഒരു ശക്തനായ ഗോലിയാത്ത് ശക്തനാകുന്ന ഒരു യോദ്ധാവ് മുന്നോട്ട് കടന്നു വന്നിട്ട് ഇസ്രയേലിനെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളിൽ ഒരാൾ വന്ന്, ഒരുവൻ മാത്രം വന്ന് എന്നോട് യുദ്ധം ചെയ്ത് എന്നെ ജയിക്കുകയാണെങ്കിൽ ഫെലസ്തീയർ മുഴുവനും നിങ്ങൾക്കടിമകളായി തീരും. അല്ല, ഇസ്രയേൽ ഫെലസ്തീയൻ്റെ മുന്നിൽ തോക്കുകയാണെങ്കിൽ ഇസ്രയേൽ മുഴുവനും ഫെലസ്തീയർക്ക് അടിമകളായി തീരണം. ഇതാണ് യുദ്ധത്തിൻ്റെ കണ്ടീഷൻ. എന്നാൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ ഇസ്രയേലിൽ ഒരു യോദ്ധാവിനും ധൈര്യമുണ്ടായില്ല. കാരണം ഗോലിയാത്തിൻ്റെ വലിപ്പവും അവൻ്റെ യുദ്ധസന്നാഹങ്ങളും കണ്ടിട്ട് ഇസ്രയേലിലുള്ള സകലരും ഭയന്നുപോയി, ഭയപ്പെട്ടുപോയി. ഒരു യോദ്ധാവിന് പോലും ആ ഫെലസ്തീനോട് മല്ലിടാൻ അല്ലെങ്കിൽ പടപൊരുതാനായിട്ടുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാവീദ് തൻ്റെ സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി പിതാവിനാൽ അവിടെ അയക്കപ്പെടുന്നത്. അവിടെ വന്ന് സഹോദരന്മാരെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് അവിടെ മറ്റാൾക്കാരോടും ഇങ്ങനെ സംസാരിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ദാവീദ് അവിടെ പലരോടും പറഞ്ഞു, എനിക്ക് ഈ ഫലസ്തീനോട് പടവെട്ടുവാൻ കഴിയും, ഈ ഫലസ്തീനെ ജയിക്കുവാൻ കഴിയും. സഹോദരന്മാർ ദാവീദിനെ ശാസിച്ചെങ്കിലും ഈ വാർത്ത കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിലെത്തിയതുകൊണ്ട് ദാവീദിനെ കൊട്ടാരത്തിലേക്ക് രാജാവ് വിളിപ്പിച്ചു. ദാവീദിനെ കണ്ട രാജാവ് ചോദിച്ചു, നിനക്ക് ഈ സൈന്യത്തിലെ ഒരു യോദ്ധാവിനുമില്ലാത്ത ഒരു ധൈര്യം നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? നീ ഒരു ചെറിയ ബാലനല്ലേ, നിനക്ക് എങ്ങനെ ധൈര്യമുണ്ടായി ഈ ഫെലസ്തീനോട് പോരാടാം അല്ലെങ്കിൽ ഈ ഫെലസ്തീനെ ജയിക്കുമെന്ന് പറയുവാനുള്ള ധൈര്യം നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ദാവീദ് അന്നേരം ദാവീദിൻ്റെ രണ്ട് അനുഭവങ്ങൾ പറഞ്ഞു. അപ്പൻ്റെ ആടുകളുമായി ഞാൻ വനാന്തരത്തിലായിരുന്നപ്പോൾ ഒരിക്കലൊരു സിംഹം എൻ്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്നൊരു ആട്ടിൻകുട്ടിയെ പിടിച്ചു. ഞാൻ അതിനെ അതിൻ്റെ വായിൽ നിന്നും രക്ഷിച്ചു. അതുപോലെ തന്നെ ഒരിക്കലൊരു കരടി കയറി വന്നു, അതിൻ്റെ വായിൽ നിന്ന് ഞാൻ ആട്ടിൻകുട്ടിയെ രക്ഷിച്ചു, അവയെ കൊന്നുകളഞ്ഞു എന്ന് അദ്ദേഹം പറയുക. അപ്പോൾ അവയെ കൊന്നുകളഞ്ഞു. അതുപോലെ തന്നെ ഈ ഫെലസ്തീനെയും ഞാൻ ആ ദുഷ്ടമൃഗങ്ങളിൽ ഒന്നിനെ പോലെ ഞാൻ വീഴ്ത്തിക്കളയും. അപ്പോൾ ദാവീദിനൊരു തീർച്ചയായിട്ടും ഒരു ഉറപ്പുണ്ട്, ദാവീദിൻ്റെ ബലം കൊണ്ടോ ശക്തി കൊണ്ടോ അല്ല ആ സിംഹത്തെയും കരടിയെയും ഒന്നും കൊന്നുകളഞ്ഞത്. അതിൻ്റെ കയ്യിൽ നിന്നും തൻ്റെ ആ ആട്ടിൻകുട്ടിയെ രക്ഷിച്ചത് ദാവീദിൻ്റെ ബലം കൊണ്ടല്ല. ദാവീദ് ഒരു ചെറിയ ബാലനാണ്. എന്നാൽ തനിക്കറിയാം തന്നെ ശക്തനാക്കിയ ഒരു ദൈവം തന്നോട് കൂടെയുണ്ടെന്ന്.
ഇവിടെയും ദാവീദിന് കിട്ടിയ ധൈര്യം അതാണ്. ദാവീദ് ആ ഗോലിയാത്തിനെ നോക്കുമ്പോൾ ഗോലിയാത്തിൻ്റെ പുറമേയുള്ള വലിപ്പമോ അദ്ദേഹത്തിൻ്റെ ആ യുദ്ധസന്നാഹങ്ങളോ ഒന്നുമല്ല ദാവീദ് ദർശിക്കുന്നത്. തന്നോടുകൂടെയുള്ള ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ വലിപ്പം വെച്ച് താൻ ഗോലിയാത്തിനെ നോക്കുമ്പോൾ ഗോലിയാത്തൊന്നുമില്ല. ആ ഗോലിയാത്തിനെ വീഴ്ത്തിക്കളയുവാനുള്ള ശക്തി ഞാൻ എൻ്റെ ദൈവത്തിനുണ്ട്, എന്നിലുള്ളവനിലുണ്ട് എന്നുള്ള ഒരു ധൈര്യമാണ് ദാവീദ് ആ യുദ്ധത്തിനെ നേരിടുവാനുള്ള കാരണം. പ്രിയ ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലവിധമാകുന്ന വെല്ലുവിളികൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. നമ്മളെക്കാട്ടിലും വലിപ്പം ഏറിയ വെല്ലുവിളികളാണ് നമ്മുടെ ജീവിതത്തിന് മുൻപിൽ പലപ്പോഴും കടന്നു വരുന്നത്. ഇവിടെ ഗോലിയാത്ത് വെല്ലുവിളിച്ചിരിക്കുന്നത് ഇസ്രയേൽ തോക്കുകയാണെങ്കിൽ ഇസ്രയേലിനെ അടിമകളാക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിന് മുമ്പിൽ നിൽക്കുന്ന വെല്ലുവിളികളുടെ മുൻപിൽ നാം ജയിക്കുന്നില്ലെങ്കിൽ, നമ്മളവിടെ അടിമകളാക്കപ്പെടുകയാണെങ്കിൽ നമ്മളുടെ സ്വാതന്ത്ര്യവും സന്തോഷവും സമാധാനവും സകലതും നമ്മൾക്കവിടെ നഷ്ടമാകുകയാണ്. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരമാണ് പറയുന്നത്, നിങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. അപ്പം നമ്മൾ വ്യക്തികളെ കാണുന്നുവെങ്കിലും, അല്ലെങ്കിൽ ദാവീദ് ഇവിടെ കണ്ട സിംഹമോ കരടിയോ ഗോലിയാത്തോ അന്ന് പറഞ്ഞ പോലുള്ള ശക്തികൾ നമ്മുടെ ജീവിതത്തിന് മുൻപിലും വരുമ്പോൾ അവരിൽ വ്യാപരിക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. അതാണ് നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തിരിച്ചറിവ് നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ ഈ ശക്തിയെ ജയിക്കുവാൻ ആത്മാവിൽ പോരാടി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന് മുൻപിൽ കാരണം കൂടാതെയുള്ള വിഷയങ്ങളായിരിക്കും വരുന്നത്. നമ്മൾ ദോഷം ചെയ്യണമെന്നില്ല. ഒരു ദൈവിക കോളിംഗ് ഉള്ള ഒരു വ്യക്തിയെ നശിപ്പിക്കുക എന്നുള്ളത്, അല്ലെ അവനെ മുന്നോട്ട് വിടാതിരിക്കുവാൻ വേണ്ടിയിട്ട് പല വിധത്തിലുള്ള പ്രയാസങ്ങളാണ് ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ, ദാവീദിനെ പോലെ നമ്മൾ ആത്മാവിൽ ഈ ശക്തികളെ കണ്ടറിഞ്ഞ് അവയുടെ മേൽ ജയം ഏറ്റെടുക്കുന്നുവെങ്കിൽ മാത്രമേ നമ്മൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ. നമ്മൾ സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്ക് നമ്മുടെ ജീവിതം സന്തോഷകരമാകുകയുള്ളൂ, നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾക്ക് തിരികെ കിട്ടുന്നുള്ളൂ. ഇന്ന് ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലെയുള്ള പർവ്വത സമാനമാകുന്ന വിഷയങ്ങളാകാം, സാഹചര്യങ്ങളാകാം, സന്ദർഭങ്ങളാകാം, വ്യക്തികളാകാം, എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, അതിൻ്റെ ഇടയിൽ അവരിലൂടെ വ്യാപരിക്കുന്ന നിങ്ങളുടെ സന്തോഷത്തെ കെടുത്തിക്കളയുന്ന, നിങ്ങളുടെ സമാധാനത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ഉന്നം വെച്ചിരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ, കൗശലമേറിയ സാത്താന്യ പ്രവർത്തനങ്ങൾ അതിന് മുമ്പിലുണ്ട് എന്ന് നമ്മൾ ആത്മാവിൽ തിരിച്ചറിഞ്ഞ് ദാവീദ് എപ്രകാരമാണോ ഗോലിയാത്തിനെ വീഴ്ത്തിയത്, ആയതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൻ്റെ മുൻപിൽ കടന്നു വരുന്ന പ്രശ്നങ്ങളെയും എത്ര വലിയ ഗോലിയാത്യ ശക്തിയായിരുന്നാലും അതിനകത്ത് നമ്മളിൽ വ്യാപരിക്കുന്ന ശക്തിയുടെ മുൻപിൽ ആ ഗോലിയാത്തിനെ വീഴ്ത്തുവാനായിട്ട് നമ്മൾക്ക് കഴിയും എന്നുള്ളതാണ് ദാവീദിൻ്റെ അനുഭവത്തിലൂടെ ദാവീദ് പറഞ്ഞത്. നമ്മൾക്കും അതിന് കഴിയും. കാരണം നമ്മളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാളും വലിയവനാണ്. അതുമാത്രമല്ല, സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴിൽ ചതച്ച് കളയും എന്നുള്ള ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മുടെ ജീവിതത്തിൽ ഒരു ബലമായി ഉറപ്പും നൽകുന്നുണ്ട്. ആകയാൽ പ്രിയ ദൈവമക്കളെ, നമ്മുടെ വിഷയങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും ദൈവത്താൽ അതിനെല്ലാം ജയിച്ചുകൊണ്ട്, ദാവീദ് പറയുന്നത് പോലെ, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും, എൻ്റെ ദൈവത്താൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും. നമ്മൾക്കതിനുള്ള ബലമില്ല, നമ്മൾക്കതിനുള്ള ശക്തിയില്ല. എന്നാൽ ദൈവത്താൽ സകലതും സാധ്യമാണ്. ആകയാൽ ധൈര്യപ്പെടുക. ഇന്നുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പുതിയതൊന്ന് കർത്താവ് ചെയ്യാൻ പോകുന്നു. എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ദൈവം അതിനായി എല്ലാവരെയും ഒരുക്കട്ടെ. God bless you. Amen.